ഭിന്നസംഖ്യകളുടെ 16-ാമത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് JOSEKAPPEN. നമ്മളിന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ 2024 ചോദിച്ച ചോദ്യങ്ങളാണ് എല്ലാം. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം മക്കളെ, 3/4, 6 divided by 5, 9 divided by 8, 8 divided by 7. ഇതിനെയെല്ലാം ആരോഹണ ക്രമത്തിൽ എഴുതുക. നമുക്കറിയാം, ആരോഹണ ക്രമത്തിൽ എഴുതുക, അവരോഹണ ക്രമത്തിൽ എഴുതുക എന്നൊക്കെ പറഞ്ഞ് ചോദ്യം വരുമ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ എല്ലാം വിലകൾ കണ്ടുപിടിച്ച് ചെയ്യുക. അതാണ് ടെക്നിക്കെന്ന് മുന്നത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ വിലകൾ കണ്ടുപിടിക്കുക എളുപ്പത്തിന് എല്ലാത്തിനെയും 10 കൊണ്ട് ഗുണിച്ചാൽ ചെയ്യാൻ എളുപ്പമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഇതിന് മുന്നേയുള്ള വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഗുണിച്ച് നമ്മൾ വിലകൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. എന്നിട്ട് ആരോഹണ ക്രമത്തിൽ എഴുതാൻ പോവുകയാണ്. അപ്പോൾ 3/4 വില 30/4 വിലയായിട്ട് മാറും അല്ലേ? എല്ലാത്തിനെയും 10 കൊണ്ട് ഗുണിക്കുമ്പോൾ 30/4. 30/4 എന്ന് പറഞ്ഞാൽ 15/2 7.5 ഇതിൻ്റെ വില കിട്ടുന്നത്. ഓക്കെ, അടുത്തത് 60/5 എന്നാണ് വരുന്നത്, ആണോ? 60/5 എന്ന് പറഞ്ഞാൽ നമുക്ക് 12 എന്നാണ് ആൻസർ കിട്ടുന്നത് അല്ലേ? അടുത്തത് മക്കളെ 90 ഡിവൈഡഡ് ബൈ 8 ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അത് 11.2 സംതിങ് എന്നാണ് വരുന്നത്. ഓക്കെ, എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ 90/8 അല്ലേ മക്കളെ? 90/8, 8 9-ൽ ഒരു തവണ, ശിഷ്ടം 1, 10-ൽ 8 ഒരു തവണ അല്ലേ? ശിഷ്ടം 2, 2-ൽ 8 അടങ്ങില്ല, പോയിൻ്റ് കൊടുക്കും അല്ലേ? വീണ്ടും അടങ്ങിയില്ല 0 ആണോ? 20-ൽ എത്ര തവണയാ 2, 11 പോയിൻറ്റ് സംതിങ് എന്ന് വരും, 2 എന്ന് വരും അല്ലേ? 2 സംതിങ് എന്ന് വരും. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്, നോർമലി ചെയ്തെടുത്താൽ മതി. ഓക്കെ, അടുത്തത് 80/7 ശരിയാണോ? അടുത്തത് 80/7. 80/7 വില നമുക്ക് 11.4 സംതിങ് എന്ന് കിട്ടും മക്കളെ. അത് എക്സാം ഏകദേശം നിങ്ങൾ ഹരിച്ചെടുത്താൽ മതി, മുഴുവൻ വില എക്സാക്ട് വിലയൊന്നും കണ്ടുപിടിക്കണ്ട. 11 പോയിൻറ്റ് വന്നതുകൊണ്ടാണ് നമ്മൾ അടുത്ത ഡിജിറ്റും കൂടെ കണ്ടുപിടിക്കാൻ കാരണം, അല്ലെങ്കിൽ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടെ രണ്ട് 11 പോയിൻറ്റ് വന്നിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ മൂന്നാമത്തെ ഡിജിറ്റ് കണ്ടുപിടിക്കാൻ തന്നെ കാരണം. അത് ഞാനൊന്ന് പറഞ്ഞേക്കാൻ ചെയ്തത് 80/7 അല്ലേ? കണ്ടോ, 7 8-ൽ ഒരു തവണ, ശിഷ്ടം 1, 10-ൽ 7 ഒരു തവണ, ശിഷ്ടം 3 അടങ്ങില്ല, പോയിൻ്റ് കൊടുത്തു. 30-ൽ എത്ര തവണ? 7 4 28, 4 തവണ. കണ്ടോ, 11.4 വരുന്നത്. ഓക്കെ, ഇത് കാണുമ്പോൾ ഇനിയിപ്പം ആരോഹണ ക്രമത്തിൽ ചെയ്താൽ എന്തെങ്കിലും പാടുണ്ടോ? ഏറ്റവും ചെറുത് ഏതാ? ഏറ്റവും ചെറുത് 7.5 വരുന്ന 3/4 ഏറ്റവും ചെറുത്. അടുത്തത് ഏതാ മക്കളെ? 11.2 വരുന്ന 9/8 അടുത്തത്.
അടുത്തത് 11.4 വരുന്ന 8/7 ആണ്. ഓക്കെ, ഏറ്റവും വലുത് 12 വരുന്ന 6/5 ആണ്. അപ്പോൾ ഇതാണ് ആരോഹണ ക്രമത്തിൽ എഴുതുന്ന ഓർഡർ. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അപ്പോൾ എപ്പോഴും ഓർക്കുക, ആരോഹണ ക്രമത്തിൽ എഴുതുക അവരോഹണ ക്രമത്തിൽ എഴുതുക എന്ന് പറഞ്ഞ എക്സാമിന് ചോദിക്കുമ്പം നിങ്ങൾ പ്രത്യേകം ചെയ്യുക, അതിൻ്റെ വിലകൾ കണ്ടുപിടിക്കുക. വിലകൾ കണ്ടുപിടിക്കുക എളുപ്പത്തിന് എല്ലാത്തിനെയും 10 കൊണ്ട് ഗുണിക്കുക. വിലകൾ കണ്ടുപിടിച്ച് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഏറ്റവും ചെറുതേത് വലുതേത് ഇടയ്ക്ക് വരുന്നതെന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലായെന്ന് വിചാരിക്കണു. മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം മക്കളെ, ചോദ്യം ശ്രദ്ധിച്ചേ. 1/n plus 2/n plus 3/n plus 4/n ആണോ, etcetera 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 n divided by n. ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാനാണ് ചോദ്യം. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് താഴ്വശം ഒരേപോലെയുള്ള കുറേ ഭിന്നസംഖ്യകൾ കൂട്ടാനാണ്. അതായത് ഛേദം ഒരേപോലെയുള്ള, ഡിനോമിനേറ്റർ ഒരേപോലെയുള്ള പോലെ ഭിന്നസംഖ്യകൾ കൂട്ടാനാണ്. അങ്ങനെ കൂട്ടാൻ നമുക്കറിയാം. അങ്ങനെ കൂട്ടണമെങ്കിൽ ഉത്തരം ഈ താഴെ കിടക്കുന്ന ഭിന്നസംഖ്യ തന്നെയായിരിക്കും, അല്ലേ? ഛേദം ഒരേപോലെയുള്ള ഭിന്നസംഖ്യകൾ കൂട്ടാൻ ആ ഛേദം ഉത്തരത്തിൻ്റെ ഛേദമാക്കി എഴുതുക. അംശങ്ങൾ തമ്മിൽ കൂട്ടുകാനാണെങ്കിൽ കൂട്ടുക, കുറയ്ക്കാനാണെങ്കിൽ കുറയ്ക്കുക. ഇവിടെ എല്ലാം കൂട്ടാനാണ്. അപ്പം n ആയിരിക്കും ഉത്തരത്തിൻ്റെ താഴ്വശം പ്ലസ് ഛേദങ്ങളെല്ലാം തമ്മിൽ കൂട്ടുക. 1 + 2 + 3 + 4 + up to n. ഇതാണ് ഈ ഭിന്നസംഖ്യ കൂട്ടാനുള്ള മാർഗം. താഴ്വശം ഒരേപോലെ ആയതുകൊണ്ട് അത് തന്നെ ഉത്തരത്തിൻ്റെ താഴ്വശം, മുകൾ വശങ്ങളെല്ലാം കൂട്ടണം. ശരി, ഇനി ഞാൻ മുകളിൽ നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. മുകൾ വശം എണ്ണൽ സംഖ്യകളുടെ തുകയാണ്. എണ്ണൽ സംഖ്യകളുടെ തുക നമ്മൾ പഠിച്ചിട്ടുണ്ട്, n into n plus 1/2 ആണ്. അപ്പോൾ n into n plus 1/2 എന്ന് പറയുന്നതാണ് മുകളിലത്തേൻ്റെ എല്ലാം തുക. കാരണം അത് എണ്ണൽ സംഖ്യകളാണ്. 1 മുതൽ n വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക n into n plus 1/2. അപ്പോൾ അതിൻ്റെ സ്ഥാനത്ത് n into n plus 1/2 എന്ന് എഴുതി താഴ്വശത്ത് നമ്മുടെ n അതേപടി കിടപ്പുണ്ട്. എന്നിനെ ഞാൻ n/1 എന്നാക്കുവാണെങ്കിൽ ഇപ്പോൾ രണ്ട് ഭിന്നസംഖ്യകളായി. രണ്ട് ഭിന്നസംഖ്യകൾ ഹരിക്കാനുള്ള റൂള് മുകളിലത്തേത് അങ്ങനെ തന്നെ എഴുതുക, താഴത്തേതിനെ തിരിച്ചിട്ട് ഗുണിക്കുക. അപ്പം n/1 എന്നുള്ളത് 1/n ആയിട്ട് മാറും. ഇതും ഇതും വെട്ടിപ്പോവും. So answer n plus 1 divided by 2 എന്ന് കിട്ടും. n plus 1 divided by 2 എന്ന് കിട്ടും. മക്കളെ, ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഇതാണ് ആൻസർ. ക്ലിയർ ആയല്ലോ ചെയ്യുന്നത്? സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ, 78-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഓരോ 1/10 കിലോഗ്രാം തൂക്കമുള്ള ആപ്പിൾ കൊണ്ട് ഒരു പെട്ടി നിറയ്ക്കണം. അപ്പോൾ ഒരു ആപ്പിളിൻ്റെ തൂക്കമാണ് 1/10 കിലോഗ്രാം. ആപ്പിൾ നിറച്ചതിന് ശേഷം പെട്ടിയുടെ 4/5 അല്ലേ, 4/5 കിലോഗ്രാമിൽ കൂടരുത് പെട്ടിയുടെ തൂക്കം എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ എത്ര ആപ്പിളുകൾ വേണമെന്നാണ്.
അതായത് 4/5 കിലോഗ്രാം തൂക്കം കിട്ടാൻ 1/10 കിലോഗ്രാം തൂക്കമുള്ള എത്ര ആപ്പിളുകൾ വേണമെന്നാ ചോദ്യം. 4/5 കിലോഗ്രാം തൂക്കം കിട്ടാൻ 1/10 കിലോഗ്രാം തൂക്കമുള്ള എത്ര ആപ്പിളുകൾ വേണമെന്നറിയാൻ 4/5 ഡിവൈഡഡ് ബൈ 1/10. ശരിയാണോ മക്കളെ? അപ്പം 4/5 അങ്ങനെ തന്നെ എഴുതി 1/10 തിരിച്ചെഴുതുമ്പോൾ 10/1 എന്നാകും. ആണോ? ഇതും ഇതും വെട്ടിപ്പോയി 2, 4 × 2 8 ആപ്പിളുകൾ എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഓക്കെ, നമ്മുടെ 79-ാമത്തെ ചോദ്യം, അര പ്ലസ് മുക്കാല് മൈനസ് 1. ഇതിങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ മേലെ. അരയും മുക്കാലും കൂടെ കൂട്ടിയാൽ ഒന്നേകാലല്ലേ മക്കളെ? അല്ലേ? മുക്കാലും അര ഒന്നേകാലല്ലേ? ഒന്നേകാലിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ബാക്കിയുള്ളത് കാലല്ലേ? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ കാലാണെന്ന് ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ മേലെ. ചെയ്ത ടെക്നിക്ക് മനസ്സിലായോ? അര പ്ലസ് മുക്കാൽ ഒന്നേകാലാണ്, ഒന്നേകാലിൽ നിന്ന് ഒന്ന് കുറച്ചാൽ കാലാണ്. ഓക്കെ, നമ്മുടെ 80-ാമത്തെ ചോദ്യം, 15 divided by P is equal to 3 ആയാൽ പിയുടെ വില കണ്ടുപിടിക്കണം. നമുക്കറിയാം ഇവിടെ പി കാണാൻ വേണ്ടി ഇത് മുകളിലേക്ക് വരും, ഈ 3 താഴേക്ക് പോകും. ശരിയാണോ? അപ്പോൾ P is equal to 15/3 എന്നാകും അല്ലേ? 15/3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5 ആണ്. സോ ഇതിൻ്റെ ആൻസർ 5 എന്ന് കിട്ടും. ഓക്കെ, ഞാൻ ഡെയിലി 5 ചോദ്യങ്ങളാണ് വീഡിയോ ആയിട്ട് ഇടുന്നത് അല്ലേ? ഒത്തിരി ചോദ്യങ്ങൾ ഇടാത്തതിന് കാരണം നമുക്ക് കുറച്ച് വീതം കുറച്ച് വീതം നന്നായിട്ട് പഠിച്ച് പോകാമല്ലോ എന്നർത്ഥം. ഞാൻ ഒത്തിരി 10ഓ 15ഓ 20ഓ ചോദ്യങ്ങളൊക്കെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങളത് കാണില്ല, നിങ്ങൾക്ക് മടുപ്പ് വരും. അതുകൊണ്ടാണ് ഞാൻ ഒരു ലിമിറ്റ് ചെയ്തേക്കുന്ന ഒരു 5 ചോദ്യങ്ങളായിട്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇതിൻ്റെ ഏറ്റവും റീസെൻ്റായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ വരെ ചെയ്യും. ഒപ്പം നിന്നോണം, എൻ്റെ ഒപ്പം നോട്ട് എഴുതി ചോദ്യം സിമ്പിളാണേലും ടഫാണേലും ചോദ്യം എഴുതി ചെയ്ത് കൂടെ വന്നോണം കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ചെറിയ പ്രോത്സാഹനങ്ങളാണെങ്കിലും കൂടുതൽ ആത്മാർത്ഥതയോടും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ വീഡിയോ ചെയ്യാൻ സഹായിക്കും. അതിനാണ്. ഓക്കെ മക്കളെ, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.